റോക്കി ചെയ്തതിനെ പറ്റി സംസാരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, റോക്കി കുറച്ച് ദിവസമായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ഒരു ടാസ്ക് മുതലൊക്കെ റോക്കി ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആണ്, ഭയങ്കര ഇറിറ്റേറ്റഡ് ആണ്. അപ്പോൾ ഇതിന് സംഭവം ആരും പ്രതീക്ഷിക്കുന്നില്ല റോക്കി ഇങ്ങനെ ചെയ്യുമെന്ന്. എല്ലാവരും വിചാരിച്ചു ജസ്റ്റ് ഒന്ന് തള്ളുകയുള്ളൂ എന്ന്. ജാസ്മിൻ പറയുന്നുണ്ട്, ഒന്ന് ചിലപ്പോൾ പിടിച്ച് തള്ളും, അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുമെന്ന് വിചാരിച്ചു, അല്ലാതെ ഇങ്ങനെ ഇത്രയും ഒരു ഇടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് എത്തുമെന്ന് വിചാരിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രിയും പറയുന്നുണ്ട്, അത് ശരിക്കും ഒന്ന് കൺട്രോൾ ചെയ്താൽ മതിയായിരുന്നു, കാരണം എത്ര നാളത്തെ സ്വപ്നവും കഷ്ടപ്പാടുകളൊക്കെയാണ്. ഗബ്രിയും ജാസ്മിനും ആ സമയത്ത് റോക്കി കുറ്റം പറയുന്നൊന്നുമില്ല. പക്ഷേ ഈ അടി നടക്കുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഇവര് ഇടയ്ക്കൊക്കെ പോയി ഒന്ന് ഇടപെടുന്നുണ്ട്. ജാസ്മിൻ ഈ അടി നിർത്താനൊക്കെ പറയുന്നുണ്ട്, പ്രശ്നം നിർത്താനൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇവർ ഇതിനിടയ്ക്ക് പ്രേമിക്കുന്നതും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവർ രണ്ടുപേരും ബെഡ്റൂമിലിരുന്നാണ് ഈ വഴക്കിനെ കുറിച്ച്, സിജോയുടെയും റോക്കിയുടെയും ഈ ഇഷ്യൂവിനെ കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ ന്യായമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ റോക്കി ഇപ്പോൾ ചെയ്തത് അബദ്ധമാണ്, വലിയൊരു അബദ്ധമാണ്. റോക്കി ഭയങ്കരമായിട്ട് ഹീറ്റായി നിൽക്കുവാണ്. ആ സമയത്ത് റോക്കി എന്ത് ചെയ്താലും ആർക്കും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, റോക്കി ഇപ്പോൾ ഇത് ചെയ്യും എന്നുള്ളൊരു കാര്യം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സിജോ ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ പ്രൊവോക്ക് ചെയ്തതാണ് എന്ന് ഹൗസിലുള്ളവരെല്ലാവരും ഒരുപോലെ പറയുന്നുമുണ്ട്.